മനുഷ്യരിലെ ആത്മഹത്യയെക്കുറിച്ച് നമ്മൾ നിരന്തരം കേൾക്കാറുണ്ട്. എന്നാൽ ഒരു പ്രത്യേക സ്ഥലത്തെത്തിയാൽ നായ്ക്കൾ കൂട്ടത്തോടെ താഴേക്ക് ചാടി മരിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ ഏതൊരാൾക്കും അവിശ്വസനീയമായ ഒരു നിഗൂഢതയാണ് അനുഭവപ്പെടുക. Scotland ഇലെ മിൽട്ടൺ എന്ന ഗ്രാമത്തിനടുത്തുള്ള Overtoun Bridge എന്ന പാലത്തെക്കുറിച്ചാണ് ഈ വിചിത്രമായ പ്രതിഭാസം നിലനിൽക്കുന്നത്. ഈ പാലത്തിനിപ്പോൾ ലോകമെമ്പാടും അറിയപ്പെടുന്നത് ഡോഗ് സൂയിസൈഡ് ബ്രിഡ്ജ് അഥവാ പട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന പാലം എന്ന പേരിലാണ്. കഴിഞ്ഞ അറുപത് വർഷങ്ങൾക്കിടയിൽ ഈ പാലത്തിൽ നിന്ന് അൻപതിലധികം നായ്ക്കൾ താഴേക്ക് ചാടി ജീവൻ ഒടുക്കിയതായും നൂറുകണക്കിന് നായ്ക്കൾ പരിക്കേറ്റതായും റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും വിചിത്രമായ കാര്യം നായ്ക്കൾ പലപ്പോഴും പാലത്തിന്റെ ഒരേ സ്പോട്ടിൽ നിന്നാണ് താഴേക്ക് ചാടുന്നത് എന്നതാണ്. ശാസ്ത്രീയമായി പറഞ്ഞാൽ നായ്ക്കൾക്ക് മനുഷ്യരെ പോലെ ആത്മഹത്യാ ചിന്തകൾ ഉണ്ടാവില്ലെന്നാണ് മൃഗങ്ങളുടെ സ്വഭാവത്തെക്കുറിച്ച് പഠിക്കുന്നവർ പറയുന്നത്. എന്നിട്ടും ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന ചോദ്യത്തിന് ഇന്നും ഉത്തരം കണ്ടെത്താൻ ശാസ്ത്രലോകത്തിന് കഴിഞ്ഞിട്ടില്ല. ഈ പ്രതിഭാസം കാരണം പ്രദേശവാസികൾക്കിടയിൽ വലിയ ഭീതി നിലനിൽക്കുന്നുണ്ട്. നായ്ക്കളുമായി ഈ പാലത്തിലൂടെ യാത്ര ചെയ്യാൻ പോലും പലരും മടിക്കുന്നു. തങ്ങളുടെ വളർത്തുനായെ നഷ്ടപ്പെടുമോ എന്ന ഭയം അവരെ വേട്ടയാടുന്നു. പാലത്തിന് സമീപം നായ്ക്കളെ കെട്ടിയിട്ട് മാത്രം കടത്തിവിടുക എന്ന മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ദുരൂഹമായ ഈ ചാട്ടം ഇപ്പോഴും തുടരുന്നു. പാലവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സിദ്ധാന്തങ്ങളിൽ ഒന്ന് അതീന്ദ്രിയ ശക്തികളുമായി ബന്ധപ്പെട്ടതാണ്. ഈ പാലത്തിൽ പ്രേതബാധയുണ്ടെന്നും ദുരൂഹമായ ഈ ശക്തിയാണ് നായ്ക്കളെ ചാടാൻ പ്രേരിപ്പിക്കുന്നതെന്നും പ്രദേശവാസികളിൽ ഒരു വിഭാഗം വിശ്വസിക്കുന്നു. പ്രാദേശികമായ ഐതിഹ്യങ്ങൾ ഈ വിശ്വാസത്തിന് കൂടുതൽ ശക്തി നൽകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ പാലത്തിന് സമീപം നടന്ന ദാരുണമായ ഒരു കൊലപാതകവുമായി ബന്ധപ്പെട്ട ദുരാത്മാവാണ് ഈ നായ്ക്കളെ ആകർഷിക്കുന്നതെന്നും ചിലർ പറയുന്നു. നായ്ക്കളുടെ ഈ കൂട്ട ആത്മഹത്യയുടെ കാരണം കണ്ടെത്താനായി നിരവധി ശാസ്ത്രജ്ഞരും മൃഗ ഡോക്ടർമാരും വിദഗ്ധരും വർഷങ്ങളായി പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഈ സംഭവത്തിന് പിന്നിൽ എന്തോ ശക്തിയുണ്ടെന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെട്ടെങ്കിലും അത് എന്താണെന്ന് സ്ഥാപിക്കാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. നിഗൂഢത അങ്ങനെ തന്നെ നിലനിന്നു. സംഭവത്തിന്റെ സത്യാവസ്ഥ പുറത്തു കൊണ്ടുവരാൻ രണ്ടായിരത്തി പത്തിൽ Scotland ഇലെ മൃഗസംരക്ഷണ സമിതി ഒരു പ്രതിനിധിയെ സ്ഥലത്തേക്ക് അയച്ചു. നായ്ക്കളുടെ പെരുമാറ്റം, കാലാവസ്ഥ, സ്ഥലത്തിന്റെ ഘടന എന്നിവയെല്ലാം ഇദ്ദേഹം വിശദമായി പഠിച്ചു. എന്നാൽ അദ്ദേഹത്തിനും തൃപ്തികരമായ ഒരു കാരണം കണ്ടെത്താൻ കഴിഞ്ഞില്ല. വിശദീകരിക്കാനാവാത്ത എന്തോ ഒന്ന് ഈ പാലത്തിനുണ്ട് എന്ന് അദ്ദേഹം തന്റെ റിപ്പോർട്ടിൽ രേഖപ്പെടുത്തുകയുണ്ടായി. ചില ശാസ്ത്രജ്ഞർ മുന്നോട്ട് വെച്ച ഒരു പ്രധാന സിദ്ധാന്തം ഗന്ധവുമായി ബന്ധപ്പെട്ടതാണ്. പാലത്തിന് അടിയിലോ സമീപത്തോ മിങ്ക് പോലുള്ള ചില ജീവികൾ സ്ഥിരമായി മൂത്രമൊഴിക്കുന്നുണ്ടെന്നും അതിന്റെ തീവ്രമായ ഗന്ധമാണ് ശക്തമായ ഘ്രാണശക്തിയുള്ള നായ്ക്കളെ താഴേക്ക് ചാടാൻ പ്രേരിപ്പിക്കുന്നതെന്നും ഈ സിദ്ധാന്തം പറയുന്നു. മിങ്കുകൾ സാധാരണയായി Scotland ഇൽ കാണപ്പെടുന്ന ജീവികളാണ്. ഇവിടെ ഗന്ധം നായ്ക്കളെ അമിതമായി ആകർഷിക്കുകയോ അല്ലെങ്കിൽ അവയെ ആശയക്കുഴപ്പത്തിലാക്കുകയോ ചെയ്യാം. മറ്റൊരു കൂട്ടം വിദഗ്ധർ വിശ്വസിക്കുന്നത് കാഴ്ചാഭ്രമം കാരണമാണ് ഈ ചാട്ടമെന്നാണ്. മിറാഷ് പോലുള്ള അയഥാർത്ഥ കാഴ്ചാനുഭവം നായ്ക്കൾക്ക് ഇവിടെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നും താഴെ വെള്ളമോ സമതലമോ ആണെന്ന് തെറ്റിദ്ധരിച്ചാകാം നായ്ക്കൾ ചാടുന്നതെന്നും അവർ പറയുന്നു. പാലത്തിന്റെ കൽഭിത്തിക്ക് ഉയരം കൂടുതലായതിനാൽ താഴെ എന്താണെന്ന് നായ്ക്കൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്ന് വരില്ല.
പാലത്തിന്റെ ഘടന, നിർമ്മാണത്തിന് ഉപയോഗിച്ച കല്ലുകൾ, സമീപത്തെ മരങ്ങൾ എന്നിവയും നായ്ക്കളെ ആകർഷിക്കാൻ സാധ്യതയുണ്ടെന്ന് ചില പഠനങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. തണുപ്പുള്ള ദിവസങ്ങളിൽ പാലത്തിൽ അടിഞ്ഞുകൂടുന്ന ഈർപ്പവും മറ്റ് നായ്ക്കളുടെ ശ്രദ്ധ തിരിക്കാൻ സാധ്യതയുണ്ടെന്ന് ഒരു വിഭാഗം വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. നായ്ക്കൾ കൃത്യമായി ഒരേ സ്പോട്ടിൽ നിന്ന് മാത്രം ചാടുന്നു എന്നത് ഗന്ധത്തിന്റെ സിദ്ധാന്തത്തിന് കൂടുതൽ ബലം നൽകുന്നു. മിങ്കുകളോ മറ്റ് ജീവികളോ ഒരു പ്രത്യേക സ്ഥലത്ത് മാത്രം അടയാളപ്പെടുത്തുന്നതാകാം നായ്ക്കളെ ആ ഒരു ഭാഗത്തേക്ക് ആകർഷിക്കുന്നതിന് കാരണം. നായ്ക്കൾക്ക് ദിശ നിർണ്ണയിക്കുന്നതിൽ ഗന്ധത്തിന് വലിയ പങ്കുണ്ട്. നായ്ക്കളുടെ ഇനമനുസരിച്ച് പാലത്തിൽ നിന്ന് ചാടുന്നതിന്റെ രീതിയിലും വ്യത്യാസങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. മൂക്ക് നിലത്ത് വെച്ച് മണം പിടിച്ച് നടക്കുന്ന തരം നായ്ക്കളാണ് കൂടുതലായി ചാടിയിട്ടുള്ളതെന്നും കണ്ടെത്തി. ഇത് ഗന്ധം തന്നെയാണ് പ്രധാന കാരണമെന്ന വാദത്തിന് ഉപോദ്ബലകമാണ്. ഓവർട്ടൺ ബ്രിഡ്ജിൽ നായയെ നഷ്ടപ്പെട്ട ഉടമകളുടെ ദുഃഖം വളരെ വലുതാണ്. യാതൊരു പ്രകോപനവുമില്ലാതെ പെട്ടെന്നുള്ള ഒരു വികാരത്തിന്റെ പുറത്ത് നായ താഴേക്ക് ചാടുന്നത് കണ്ട് പകച്ചുപോയ നിരവധി ഉടമകളുടെ അനുഭവങ്ങൾ ഈ പാലത്തിനെ നിഗൂഢത വർദ്ധിപ്പിക്കുന്നു. ഉടമസ്ഥർ നായ്ക്കളുടെ കഴുത്തിൽ കെട്ടിയിരുന്ന ലീഷ് അറുത്തു മാറ്റിയാണ് അവ ചാടിയതെന്നും അത്ഭുതകരമാണ്. വിവിധ സിദ്ധാന്തങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും നായ്ക്കൾ പാലത്തിൽ നിന്ന് കൂട്ടത്തോടെ ചാടി മരിക്കുന്നതിന്റെ യഥാർത്ഥ കാരണം ഇന്നും ഒരു വലിയ ചോദ്യചിഹ്നമായി തുടരുന്നു. മിങ്കുകളുടെ ഗന്ധമാണോ, അതീന്ദ്രിയ ശക്തിയാണോ, അതോ കാഴ്ചാഭ്രമമാണോ ഇതിന് പിന്നിലെന്ന് ഉറപ്പിച്ച് പറയാൻ ശാസ്ത്രജ്ഞർക്കോ വിദഗ്ധർക്കോ കഴിഞ്ഞിട്ടില്ല. നിരന്തരമായ അപകടങ്ങളെ തുടർന്ന് ഈ പ്രദേശത്തെ പോലീസ് നിരീക്ഷണത്തിലാക്കുകയും കൂടുതൽ മുന്നറിയിപ്പ് ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും ഈ ദുരൂഹമായ ഈ പ്രതിഭാസം പൂർണ്ണമായി തടയാൻ കഴിഞ്ഞിട്ടില്ല. ലോകമെമ്പാടുമുള്ള Paranormal അന്വേഷകരുടെയും മൃഗസ്നേഹികളുടെയും ശ്രദ്ധ ആകർഷിച്ച ഒരു സ്ഥലമാണ് Overtoun Bridge. നിരവധി ഡോക്യുമെന്ററികളും പുസ്തകങ്ങളും ഈ പാലത്തിന്റെ നിഗൂഢതയെക്കുറിച്ച് പുറത്തിറങ്ങിയിട്ടുണ്ട്. Overtoun Bridge ഒരു ചരിത്രപരമായ നിർമ്മിതിയാണ്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിർമ്മിച്ച ഈ പാലം അതിമനോഹരമായ ഒരു കൽപ്പാലമാണ്. എന്നാൽ അതിന്റെ സൗന്ദര്യത്തെക്കാളും ചരിത്രപരമായ മൂല്യത്തെക്കാളും ആത്മഹത്യ ചെയ്യുന്ന നായ്ക്കളുടെ പാലം എന്ന ദുരൂഹതയാണ് ഇതിനെ ലോക ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നത്.